ശ്രുതി വെറ്ററൻസ് പ്രീമിയർ ഫുട്ബോൾ ലീഗ് കിഴക്കേത്തല Oracle ടർഫിൽ സംഘടിപ്പിച്ചു. ജില്ലയ്ക്കകത്തും പുറത്തുമായി ഒട്ടേറെ മൈതാനങ്ങളിൽ കരുവാരകുണ്ടിൻ്റെ കാൽപന്ത് കളിയിലെ കരുത്തറിയിച്ച ശ്രുതി ക്ലബിൻ്റെ മുൻകാല ഫുട്ബോൾ താരങ്ങൾ ആറ് ടീമുകളുമായിട്ടാണ് ലീഗിൽ മാറ്റുരച്ചത്. തങ്ങളുടെ പ്രതാപകാലത്തെ കളിക്കരുത്തും പോരാട്ടവീര്യവും ഒട്ടും ചോർന്നിട്ടില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഓരോ താരങ്ങളും മത്സരത്തിൽ പന്തുകൊണ്ട് വിസ്മയങ്ങൾ തീർത്തത്.
ശ്രുതിയുടെ കളിക്കുപ്പായത്തിൽ മൈതാനങ്ങളിൽ നിന്ന് മൈതാനങ്ങളിലേക്ക് പന്ത് കൊണ്ട് കളി കളിക്കളത്തിൽ നിറഞ്ഞാടിയ മുൻകാല താരങ്ങൾ കാലിൽ നിന്നും മാഞ്ഞു പോകാത്ത തങ്ങളുടെ കളിരസത്തെ വീണ്ടും കാണികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ശ്രുതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുൻകാല താരങ്ങൾ ബൂട്ടണിയുന്ന ആവേശോജ്വലമാകാൻ പോകുന്ന ശ്രുതി വെറ്ററൻസ് പ്രീമിയർ ഫുട്ബോൾ ലീഗ് അല്പസമയം കൂടി പിന്നിടുമ്പോൾ ഒറാക്കലിന്റെ മനോഹരമായ കളിമുറ്റത്ത് ആരംഭിക്കുകയാണ്.
ആഹാ, അടിപൊളി ഗോള്.
ഫൈനൽ മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചതോടെ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് ഫ്രൂട്ട് മാർക്ക് എഫ് സിയെ തോൽപ്പിച്ച് ഫ്രയോ എഫ് സി പുന്നക്കാട് ലീഗ് ചാമ്പ്യന്മാരായത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.